എടുത്തിട്ട് കുത്തി അങ്ങോട്ട് കെടുത്തിട്ട് വാലും ഒക്കെ വളച്ചിട്ട് അവിടെ അങ്ങോട്ട് ഇരുന്നു.
നാരായണ ജയ നാരായണ ജയ
ജനം നായരം വള്ളുവോരും ഉപ്പുകൊറ്റനും രജകനും കാരക്കലമ്മയും.
ദേ സന്തോഷ് ചേട്ടൻ നമ്മുടെ കൂടെ ഉണ്ട്. സന്തോഷ് ചേട്ടൻ നമുക്കായിട്ട് അടിപൊളി ഒരു പാട്ട് പാടിത്തരും. നല്ല ഗായകനാണ്. നമുക്ക് ആ പാട്ടൊന്ന് കേൾക്കാം. അപ്പൊ അതൊന്ന് കേട്ടിട്ടോ ഇല്ല സന്തോഷ് ചേട്ടാ?
കവിത.
കവിതയല്ലേ? അപ്പൊ കവിത
കവിത കവിതയാ മധുസൂദനൻ നായരുടെ താനാ.
ആണോ?
രാമ രഘുരാമ നാമിനിയും നടക്കാം,
ആ ഉം.
രാവിനു മുൻപേ കനൽക്കാടു താണ്ടാം, നോവിന്റെ ശൂലമുന മുകളിൽ കരേറാം, നാരായ ബിന്ദുവിലഗസ്ത്യനെ കാണാം.
ആ ആ
രാമ രഘുരാമ നാം ഇനിയും നടക്കാം, രാവിനു മുൻപേ കനൽക്കാടു താണ്ടാം, നോവിന്റെ ശൂലമുന മുകളിൽ കരേറാം, നാരായ ബിന്ദുവിലഗസ്ത്യനെ കാണാം. ചിത നീണ്ട വഴിയളന്നും വിളർന്നും കാട്ടുചെടിയുടെ തുടിക്കുന്ന കരളരിഞ്ഞും ശിലയുമമ്പും നീട്ടിയിരതിരഞ്ഞും ഭാണ്ഡമൊഴിവാർന്ന ചുടുവിയർപ്പാൽ പൊതിഞ്ഞും മലകയറുമീ നമ്മളൊരു വേളയൊരു കാതമൊരു കാതമേയുള്ളു മുകളിലെത്താൻ. ഇപ്പൊഴീ അനുജന്റെ ചുമലിൽ പിടിക്കൂ, ഇപ്പാപശില നീ അമർത്തിച്ച വിട്ടു. എരിമകുടമാണ്ടാൽ അഗസ്ത്യനെ കണ്ടാൽ പരലുപോലെ താരമിഴിയൊളി പുരണ്ടാൽ കരളിൻ കലക്കങ്ങൾ തെളിയുന്ന പുണ്യം ജ്വരമാണ്ടൊരുടലിന് ശാന്തി ചൈതന്യം. ഒടുവിൽ നാം എത്തി ജന്മശൈലത്തിന്റെ കൊടുമുടിയിലിവിടാരുമില്ലേ. ഒടുവിൽ നാം എത്തി ജന്മശൈലത്തിന്റെ കൊടുമുടിയിലിവിടാരുമില്ലേ. വനപർണശാലയില്ലല്ലോ, മനം കാത്ത മുനിയാമഗസ്ത്യനില്ലല്ലോ. മന്ത്രം മണക്കുന്ന കാറ്റിന്റെ കയ്യിൽ മരുന്നുരയ്ക്കുന്നതില്ലല്ലോ.
പശ്യേമശരദക്ഷകം ചൊല്ലി നിന്നൊരു പാഴ്ചോറ്റി കാൺമതില്ലല്ലോ. രുദ്രാക്ഷമെണ്ണിയോരാ നാഗഗന്ധിതൻ മുദ്രാതലങ്ങളില്ലല്ലോ. അഴലിൻ നിഴൽ കുത്തുമർമ്മം ജയിച്ചോരു തഴുതാമ പോലുമില്ലല്ലോ. ദാഹം തിളച്ചാതിനാദമാകുന്നൊരാദിക്കിൻ്റെ വക്ക് പുളയുന്നു. ചിത്തങ്ങൾ ചുട്ടുതിന്നാടുന്ന ചിതകളുടെ ചിരി പോലെ ചിതറിയ വെളിച്ചമമറുന്നു. കൺമുനകൾ കൂർച്ചുണ്ടു നീട്ടിയന്തിക്കിളിപ്പൂമേനി കുത്തിപ്പിടിച്ചിരിക്കുന്നു. മലവാക ചുറ്റും കനൽ ചീളുകൾ നക്കി മല ചുറ്റി ഇഴയും കരിന്തീളുകൾ. മണ്ണിലഭയം ഇരക്കുന്ന വേരിൻ്റെ ഉമിനീരിൽ അപമൃത്യുവിൻ വാല് കുത്തിയാഴ്ത്തുന്നു. ചുറ്റും ത്രിദോഷങ്ങൾ കോപിച്ചു ഞെട്ടുന്ന വന്ധ്യപ്രതീക്ഷയായി കാണാം. സന്നിപാതത്തിൻ്റെ മൂർച്ഛയാലേ ശൈലനാടിയോ തീരെ തളർന്നിരിക്കുന്നു. സ്വൽപ്പം ശയിക്കാം, തമ്മിൽ സൗഖ്യം നടിക്കാം. നൊമ്പരമുടച്ച മിഴിയോടെ നീ എന്തിനോ സ്തംഭിച്ചു നിൽക്കുന്നുവല്ലോ. കമ്പിതഹൃദന്തമവ്യക്തമായോർക്കുന്ന മുൻ പരിചയങ്ങളാണല്ലേ. അരജ നിന്നോർമ്മയിലൊരശ്രുകണമുണ്ടോ? അതിനുള്ളിലൊരു സ്വപ്ന നൃത്തകഥയുണ്ടോ? കഥയിലൊരു നാൾ നിന്റെ യൗവന സ്ത്രീയായി കുടികൊണ്ട ദേവിയാം വൈദേഹിയുണ്ടോ? ഉരുമവറ്റ ഭയമറ്റവളിവിടെയെങ്ങോ ഉരിയ വെള്ളത്തിന് ഉരലുണക്കുന്നു. അവളൊരു വിതുമ്പലായി തൊണ്ട തടയുന്നു. മൃതിയുടെ ഞരക്കമായി മേനി പിഴിയുന്നു. അവൾ വെറ്റ മക്കൾക്കും നീ കവചമിട്ടു. അന്യോന്യമെയ്യുവാനസ്ത്രം കൊടുത്തു. അഗ്നിബീജം കൊണ്ടു മേനികൾ മെനഞ്ഞും മോഹബീജം കൊണ്ടു മേധകൾ മെനഞ്ഞും രാമന് ജയമെന്ന് പാട്ടു പാടിച്ചും ഉന്മാദ വിദ്യയിൽ ബിരുദം കൊടുത്തും കുരണനാവിൽ പുരട്ടിക്കൊടുത്തും നാൽക്കവല വാഴാനൊരുക്കിക്കൊടുത്തും ആ പിഞ്ചുകരളുകൾ ചുരന്നെടുത്തല്ലേ നീ പുതിയ ജീവിത രസായനം തീർത്തു. നിന്റെ മേധസ്സിൽ പുഴുക്കൾ കൊരുത്തു, നിന്റെ മൊഴി ചുറ്റും വിഷച്ചൂരു തേച്ചു. എല്ലാം എരിഞ്ഞപ്പോൾ അന്ത്യത്തിൽ നിൻ കണ്ണിലൂറുന്നതോ നീലരക്തം. നിന്റെ കണ്ണിന്നതെന്നുമേ കണ്ണായിരുന്നൊരൻ കരളിനോ എവിടെയോ തവമാണഗസ്ത്യൻ. ഊർദ്ധൻ വലിക്കുന്ന ജീവകോശങ്ങളുടെ ഗർഭഹൃദയച്ചൂടിലടയിരിക്കുന്നൊരി അന്തിമ സ്വപ്നങ്ങൾ തന്നണ്ഡങ്ങൾ കണ്ടു. അവയിലെ ചെയ്യുന്ന രോദനം കേട്ടു. തേങ്ങലിൻ ഇറൻ കുടത്തിങ്കലെവിടെയോ എവിടെയോ തവമാണഗസ്ത്യൻ.
ദേ നമ്മുടെ ഷാപ്പിലെ ആഘോഷങ്ങളെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ തിരിച്ച് പോവുകയാണ് കേട്ടോ. നമ്മുടെ എല്ലാ സുഹൃത്തുക്കളും ഉണ്ട്, നമ്മുടെ സുഹൃത്തുക്കളായ ചേട്ടന്മാരെല്ലാവരും ഉണ്ട്. ദേ ഞങ്ങൾ തിരിച്ച് നമ്മളെ പോവുകയാണ് കണ്ടോ. നമ്മൾ ചെറിയ വള്ളത്തിൽ ചെറിയൊരു ഇടനാഴി പോലുള്ള അടിപൊളി മനോഹരമായ ഒരു സ്ഥലത്തൂടെ ഇല്ലേ. അപ്പം നമ്മൾ പോവുകയാണ് കേട്ടോ. കണ്ട ഏയ് എല്ലാവരും ഞങ്ങളോട് വിട പറയുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. ഏയ് ഹാപ്പി ഓക്കെ, വിപ്ലവം ജയിക്കട്ടെ.
വിപ്ലവം എപ്പോഴും ജയിക്കണം.
ഇല്ല, ഒരാളെ കൂടി കിട്ടിയില്ല.
ആ ഒരാളെ കിട്ടിയില്ല. ഏ
ഓക്കേ.
Okay okay okay.